എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലോട്ടും ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലോട്ടും സ്വാഗതം. ഇന്ന് അമ്പലത്തിൽ നിന്ന് കുറച്ച് കുഞ്ഞു ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നെയ്യിലൊക്കെ നല്ല നെയ്യിലൊക്കെ ടേസ്റ്റോട് കൂടി ഉണ്ടാക്കിയതാണ്. മാണിക്കോത്തുനിന്ന് അഭിനക്ക് അഭിനയുടെ അമ്മ കൊടുത്തു വിട്ടതാണ് കേട്ടോ. അഭിനയ എൻ്റെ സ്റ്റുഡൻ്റാണ്. അഭിന എനിക്ക് കൊണ്ടുത്തന്നതാണ് അമ്മ തന്നിട്ട്. അങ്ങനെ അമ്പലത്തിൽ പോയി അവർക്കിത് കിട്ടി. അതിൻ്റെ ഒരു ഭാഗം ഞങ്ങൾക്കും അതുപോലെ തന്നെ കോളേജിൽ എൻ്റെ അടുത്ത് വന്ന എല്ലാ കുട്ടികൾക്കും കഴിക്കാനും ഭാഗ്യമുണ്ട്. വളരെയധികം സന്തോഷം അഭിന. പിന്നെ അതൊക്കെ കഴിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു ഗിഫ്റ്റുമായിട്ടൊരു വലിയ ഗിഫ്റ്റുമായിട്ട് അശ്വതി, അതുപോലെ തന്നെ വിസ്മയ, നയൻതാര, അഭിജിത്ത്, നിരഞ്ജന, പിന്നെ അനുസ് അശ്വിനി ഇവരെല്ലാവരും കൂടി വന്നത്. അപ്പോൾ വലിയ ഗിഫ്റ്റ് കണ്ടപ്പോൾ ഇതെന്താ സംഭവം എന്ന് എനിക്കും ഭയങ്കര അത്ഭുതം തോന്നി കേട്ടോ. കുട്ടികൾ കുറേ ദിവസമായി എനിക്കൊരു ഗിഫ്റ്റ് തരണമെന്ന് ക്ലാസ്സിൽ സംസാരിക്കുന്നതായി മറ്റുള്ളവർ പറഞ്ഞു. അങ്ങനെ ഏതായാലും നമുക്കിന്ന് ഗിഫ്റ്റ് എന്താണെന്ന് നോക്കാം. അങ്ങനെ ഇതാ പൊട്ടിച്ച് നോക്കുകയാണ് ഞങ്ങളെല്ലാവരും കൂടി. എന്തോ വലിയ സംഭവമാണെന്ന് വിചാരിച്ചു. പക്ഷേ ഇങ്ങനെ ഒരു ഫോട്ടോ ആണെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചെന്തെങ്കിലും ഫോട്ടോ ഫ്രെയിമൊക്കെ ആയിരിക്കുന്നത്. അപ്പോൾ അതാ നല്ല ഒന്നാം തരം ചിത്രം, കൃഷ്ണനെയും രാധനെയും മനോഹരമായ രീതിയിൽ അങ്ങോട്ട് വിവരിച്ച് വിവരിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒന്നാം തരം ചിത്രം നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോഴേക്കും അതാ ഉഷാ മിസ്സും ജമീലയും കൂടി ചിത്രം കാണാൻ വന്നു. അവർക്കും വളരെയധികം സന്തോഷം തോന്നി. ഒന്നാം തരം ചിത്രമാണ് കേട്ടോ. കുട്ടികളോട് വളരെയധികം സന്തോഷം. അതുമല്ല കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നും മനസ്സ്, അതൊക്കെയാണ് കേട്ടോ. ചിത്രം എന്താ, വലിപ്പം എന്താ, പാക്കറ്റ് എന്താ എന്നൊന്നുമല്ല. നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിവസങ്ങളൊക്കെ കുട്ടികൾ ഓരോ ഗിഫ്റ്റും കൊണ്ടൊക്കെ വരുമ്പോൾ നമ്മൾ നിലത്തൊന്നുമല്ല നിൽക്കുന്ന കേട്ടോ. നമുക്ക് ഭയങ്കര അങ്ങോട്ട് ഉയരമൊക്കെ വെച്ചു. അതാ അപ്പോഴത്തേക്കും ഒരു ഗിഫ്റ്റും കൂടി ഉണ്ടെന്ന് അവർ പറഞ്ഞു. അതും നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. അങ്ങനെ എല്ലാവരും കൂടി ഞങ്ങളങ്ങ് പൊട്ടിച്ച് നോക്കി. ഇതൊരു ഒന്നാം തരം ഫ്ലവർ ആയിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് ഗിഫ്റ്റും കൊണ്ടാണ് ഇവർ അഞ്ചു പേരും കൂടി വന്നിരിക്കുന്നത്. വളരെ സന്തോഷം മക്കളെ, വളരെ സന്തോഷം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, എല്ലാവരോടും സംസാരിച്ചു, സ്നേഹമൊക്കെ പങ്കിട്ടതിന് ശേഷം വൈകുന്നേരം വീട്ടിലോട്ട് വന്നു. ജോലിയും തിരക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഇന്നത്തെ വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇനി അടുത്ത വീഡിയോ അടുത്ത കാണിക്കുന്നത് വീട്ടിൽ ഇന്ന് എന്താ കറിയൊക്കെ വെക്കേണ്ടതെന്ന് നമ്മൾ വീട്ടിലെത്തുമ്പോൾ തന്നെ വഴിക്കൊക്കെ ഒന്ന് ആലോചിക്കും. അങ്ങനെ വഴിക്ക് തന്നെ കുറച്ച് പച്ച തക്കാളിയും അതുപോലെ തന്നെ ഒനിയൻ ഉള്ളിത്തണ്ടും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉള്ളിത്തണ്ടും പച്ചത്തക്കാളിയും അതുപോലെ തന്നെ കുറച്ച് തേങ്ങയും അതുപോലെ എരിവിന് പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും കടുകും എണ്ണയും ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചാണ് കേട്ടോ ഞാനിന്ന് കറി വെക്കുന്നത്. ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ച ഉള്ളിത്തണ്ട്. കുറച്ച് രാവിലെ കൊണ്ടുവന്ന ഷോപ്പിലൊക്കെ വെക്കുന്നില്ലേ, കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ട്. എന്നാൽ അതിന് കുറച്ചെടുത്ത് ഞാൻ ഒന്നും കൂടി കഴുകി വൃത്തിയാക്കി നല്ല ഒന്നാമത് സ്റ്റൈലായിട്ട് റൗണ്ട് റൗണ്ടായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തു. പിന്നെ അതാ പച്ച തക്കാളി രണ്ടെണ്ണം എടുത്തു. അതുപോലെ തന്നെ പച്ചമുളക് ചെരിച്ചരിഞ്ഞത് രണ്ടെണ്ണം കൂടി എടുത്തു കേട്ടോ. ഇതൊക്കെ എരിവിന് ആവശ്യത്തിനുള്ളത് എടുക്കാം കേട്ടോ, എല്ലാവരും അവരുടെ ഇഷ്ടമാണ്. പിന്നെ നമ്മൾ എണ്ണയൊഴിച്ച് കുറച്ച് കടുക് ഇവിടെ പൊട്ടിച്ചു. പിന്നെ നമ്മൾ ഈ തക്കാളി ഇട്ട് കൊടുത്തു.
പച്ചമുളക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പും ആവശ്യത്തിന് അങ്ങോട്ട് തൂവി കൊടുത്തു. ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് പിന്നെ ഇത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കാരണം എന്താണെന്നോ, ഉള്ളിത്തണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ആവി കയറിയപ്പാടെ വേകും. അപ്പോൾ ഇതൊന്ന് ഹാഫ് കുക്ക് ആയതിനു ശേഷം നമുക്ക് കട്ട് ചെയ്ത് നീറ്റാക്കി സ്റ്റൈലാക്കി ഒരുക്കി റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മൾ ഒന്നാം തരം ഉള്ളിത്തണ്ടിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളിത്തണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. എങ്ങനെ കറി വെച്ചാലും ചൂട് ചോറിൻ്റെ കൂടി കുഴച്ചങ്ങോട്ട് ഉരുട്ടി വായിലോട്ട് വെച്ച് കഴിക്കണം. അയ്യോ, ടേസ്റ്റൊന്നും പറയേ വേണ്ട. അങ്ങനെ ഉള്ളിത്തണ്ടും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി അങ്ങ് മിക്സാക്കി ഞാൻ മൂടി വെച്ചു. ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് നോക്കി മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തു നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനത് ഇടയ്ക്കൊന്ന് നോക്കി. അങ്ങനെ ഇത് ഇതിലോട്ട് ലാസ്റ്റ് സ്റ്റേജിലാണ് കുറച്ച് തേങ്ങ തേങ്ങായും കൂടി ചിരകി ഇതിട്ട് കൊടുത്തു. പിന്നെ തേങ്ങയുടെ കൂടെ ഞാൻ കുറച്ച് ഉപ്പും കൂടി തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങയിലൊന്ന് പിടിച്ചോട്ടെ, കാരണം തേങ്ങ ഇട്ടതിന് ശേഷം അങ്ങനെ കുറേ സമയം കുക്ക് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. തേങ്ങ ഇട്ടൊന്ന് മിക്സ് ആക്കിയ ശേഷം ഞാൻ വാങ്ങി വെച്ചു. പിന്നെ നമുക്ക് ഊണ് കഴിക്കാമല്ലോ. അങ്ങനെ ഊണ് കഴിക്കാനിരിക്കുകയാണ്. രാവിലെ ഏത്തക്കായ്, നാടൻ ഏത്തക്കായാണ് കേട്ടോ, ഞങ്ങളെ വീട്ടിലുണ്ടായത് തന്നെയാണ്. അത് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് വൈകുന്നേരത്തേനുണ്ടായിരുന്നേ. പിന്നെ ഇതാ ഞാനിന്ന് സ്പെഷ്യലാക്കി വേണ്ടി വെച്ചിരിക്കുന്ന ഉള്ളിത്തണ്ടും തക്കാളിയും. അത് കുറച്ച് നന്നായിട്ട് കഴിച്ചോളാം. ഒരു സ്പൂണ് ചോറും അതുപോലെ ഉള്ളിത്തണ്ടും തക്കാളിയും കുറച്ചധികം അങ്ങോട്ട് എടുത്തു, അതും അങ്ങോട്ട് കഴിക്കാം. പിന്നെ മീനാന്ന് കേട്ടോ, മീനെന്ന് മീൻ ഫ്രൈ ആണ് കേട്ടോ. അതും മീൻ ഉള്ളിയൊക്കെ ഇട്ടിട്ടൊരു ഒരു ഒരു ഫ്രൈ ഇഷ്ടമുള്ളവർക്കതും ഇഷ്ടമാണ്. പിന്നെ രാത്രി ആയതുകൊണ്ട് അതിന് വലിയൊരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നില്ല. ഇത് ചക്കയുടെ കുഞ്ഞു ചക്കയുണ്ടല്ലോ, കുഞ്ഞു ചക്കയുടെ അകത്ത് അച്ചാർ ആണ് കേട്ടോ. ഇത് ഉമേച്ചി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിലൂടെ പിന്നെ ഇടും. പിന്നെ ചാറ് കറിയുണ്ട് കേട്ടോ, ചെറു വൻപയർ ചാറാണ്, അതെനിക്ക് വേണ്ട. അപ്പം ഇതെല്ലാം കൂട്ടി ഒന്നാമതായിട്ട് നൈറ്റിൽ ഊണും കഴിച്ചു ഊണ് കഴിച്ചു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.